നമസ്കാരം, ഞാൻ doctor Jasmi Basheer. V F S update. നമ്മൾ ഇതിന് മുമ്പ് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു എട്ട് മാസം ആകുന്നു നമ്മൾ ആ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ വീണ്ടും ഇപ്പോൾ ഒരുപാട് ആളുകൾ വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ കറണ്ടായിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത വിസകൾ കിട്ടാനായിട്ട് കുറച്ച് സമയം എടുത്ത് കാണും. കാരണം ഇപ്പോൾ ഹജ്ജിൻ്റെ സമയം കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴായിരിക്കുള്ളൂ വിസ അപ്രൂവൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾക്ക് വി എഫ് എസിൽ അപ്പോയിൻമെൻ്റ് എടുത്ത് നമ്മൾ പോകുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, പുതിയ അപ്ഡേറ്റുകൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്കിന്ന് ചെറുതായിട്ടൊന്ന് പറയാം. നമ്മളറിഞ്ഞ വിവരങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ പുതിയ അപ്ഡേഷൻ നിങ്ങൾക്കായിട്ട് തരുന്നത്. സൗദി അറേബ്യയിലോട്ടുള്ള വിസ, അതായത് തഷീർ സെൻറ്ററിലാണ് നമ്മൾ വി എഫ് എസിലാണ് നമ്മൾ കൊച്ചിയിൽ, അതുപോലെ കോഴിക്കോടൊക്കെ ഇപ്പോൾ നമ്മൾക്ക് വി എഫ് എസ് സെൻറ്ററുകളുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ കയ്യിൽ കരുതേണ്ട പ്രധാനപ്പെട്ട രേഖകൾ, നമ്മൾ പ്രധാനമായിട്ടും നമ്മുടെ പാസ്പോർട്ടുകളുടെ കോപ്പി, ഒറിജിനൽ പാസ്പോർട്ട്, അതുപോലെ ഇപ്പോൾ പാസ്പോർട്ട് എക്സ്പയർ ആയിട്ട് നമ്മൾ പുതിയതെടുത്തിട്ടുണ്ടായിരിക്കുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പോൾ ഓൾഡ് പാസ്പോർട്ട് കൂടെ കയ്യിൽ കരുതുക. നിർബന്ധമായിട്ടും ഓൾഡ് പാസ്പോർട്ട് കയ്യിൽ കരുതണം. അവിടെ ചെല്ലുമ്പോൾ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ കുഞ്ഞുങ്ങളുടെ പാസ്പോർട്ട്, അവരുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി, അതുപോലെ തന്നെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ. ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ഇതെല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോയിൻമെൻറ്റ് ലെറ്റർ ആണെങ്കിലും അന്നത്തെ ആ ഒരു ആദ്യത്തെ ഒരു സമയത്ത് നമ്മൾ ആളെണ്ണം അനുസരിച്ചിട്ടുള്ള അപ്പോയിൻമെൻറ്റ് ലെറ്റേഴ്സ് ആവശ്യമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കയ്യിൽ കരുതുക. അതുപോലെ തന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, രണ്ട് ഫോട്ടോയാണ് അവിടെ ആവശ്യമായിട്ട് വരുന്നത്. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ നിങ്ങളൊരു മൂന്നോ നാലോ എണ്ണം തന്നെ കയ്യിൽ കരുതി വെക്കുക. കാരണം ഇപ്പോൾ അവിടെ എന്തെങ്കിലും വേറൊരു ആവശ്യം വന്നു അല്ലെങ്കിൽ ഒന്ന് മിസ്സായി നമ്മൾക്കപ്പോൾ എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ ചിരിക്കാതെയൊക്കെ എടുക്കണം എന്നുള്ള റൂൾസൊക്കെ ഉണ്ട്. കുട്ടികളാണെങ്കിലും ചിരിക്കരുത്, മുതിർന്നവരാണെങ്കിലും. അതുപോലെ തന്നെ സ്പെക്സ് യൂസ് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഫോട്ടോയിൽ സ്പെക്സ് ഉണ്ടെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെയൊക്കെ മാർക്ക് അവിടെ എടുക്കുമ്പോൾ അതിന് ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്പെക്സ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അത് മാറ്റിയിട്ട് തന്നെ ഫോട്ടോ എടുക്കാൻ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് വേണ്ടത് നമ്മുടെ വിദേശത്തേക്ക് കൊണ്ടുപോകുന്ന ആളുടെ, അതായത് നമ്മുടെ സ്പോൺസറിൻ്റെ ഇക്കാമയുടെ കോപ്പി നമ്മൾ കയ്യിൽ കരുതുക. നമ്മൾ വിദേശത്തേക്ക് ആരാണോ, ഹസ്ബൻഡാണോ നമ്മുടെ ഫാദറാണോ ആരാണോ കൊണ്ടുപോകുന്നത് അതിൻ്റെ ഒരു കോപ്പി നമ്മുടെ കയ്യിൽ കരുതുക. അതുപോലെ തന്നെ അവരുടെ ഹസ്ബൻഡിൻ്റെ ആണെങ്കിലും ഫാദറിൻ്റെ ആണെങ്കിലും പാസ്പോർട്ടിൻ്റെ കോപ്പി നമ്മുടെ കയ്യിൽ കരുതുക. അതുപോലെ തന്നെ വിസ കോപ്പി നമുക്ക് ഇവർ അയച്ചു തരുന്ന, സൗദിയിൽ നിന്ന് അയച്ചു തരുന്ന വിസ കോപ്പി, അത് നിങ്ങൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അറബിയിൽ തന്നെയാണെങ്കിൽ അറബിയിൽ തന്നെ നമ്മൾക്ക് അവിടെ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ക്യാഷായിട്ട് നമ്മൾ കരുതുക. ഒരു പതിനഞ്ച് രൂപയോളം, അതായത് ഓരോരുത്തരുടെ പ്രായം അനുസരിച്ചിട്ടുള്ള ഇൻഷുറൻസ് തുകയടക്കം ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസാണ് നമ്മളവിടെ അടയ്ക്കേണ്ടത്. ആദ്യം നമ്മളൊക്കെ പോയ സമയത്ത് ക്യാഷായിട്ട് മാത്രമേ സ്വീകരിച്ചിരുന്നുള്ളൂ. ഇപ്പോൾ അവർ ഡെബിറ്റ് കാർഡും ക്രെഡിറ്റ് കാർഡും എല്ലാം അവിടെ നമ്മൾക്ക് കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. എന്നാൽ തന്നെയും ക്യാഷായിട്ട് തന്നെ കയ്യിൽ കരുതുക. അതുപോലെ തന്നെ നമ്മളവിടെ പ്രത്യേകം കൊറിയർ പറഞ്ഞ് ഏൽപ്പിക്കുക, നമ്മുടെ കൊറിയർ ചാർജ്. അതുപോലെ നമുക്കിപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് ട്രാവൽ ഓഫീസ് ഉണ്ടെങ്കിൽ അവർക്ക് അത് വാങ്ങി തരാനുള്ള ഒരു സൗകര്യമുണ്ട്. അപ്പോൾ അതെല്ലാം അവിടെ നിന്ന് തന്നെ ചോദിച്ച് മനസ്സിലാക്കുക. നമ്മുടെ ഹസ്ബൻഡിൻ്റെയും അതുപോലെ വൈഫ്, ഇപ്പോൾ ആരാണോ കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ സ്പോൺസർ, അവരുടെ പാസ്പോർട്ടിലുള്ള അഡ്രസ്സ് അഡ്രസ്സും നമ്മുടെ പാസ്പോർട്ടിലുള്ള അഡ്രസ്സും പേരും എല്ലാം തന്നെ ഒരുപോലെ തന്നെ ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ സ്പെല്ലിങ്ങുകളിലുണ്ടാകുന്ന മിസ്റ്റേക്കുകൾ, അതുപോലെ നമ്മുടെ ഹസ്ബൻഡിൻ്റെയും ഭാര്യ വൈഫിൻ്റെയും പേരുകൾ പരസ്പരം രണ്ടുപേരുടെ പാസ്പോർട്ടിലും നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. അതുപോലെ മാരേജ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ ആയിരുന്നു പണ്ട് പറഞ്ഞിരുന്നത്, ഇപ്പോൾ അപ്പോസ്റ്റിലാക്കിയിട്ടുണ്ട്. അപ്പോൾ മാരേജ് സർട്ടിഫിക്കറ്റ് അപ്പോസ്റ്റിൽ ചെയ്തത് നിങ്ങൾ നിർബന്ധമായിട്ടും കയ്യിൽ കരുതുക. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾ, ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഇപ്പോൾ ഇതിനായിട്ട് പോകേണ്ടതില്ല. അതുപോലെ തന്നെ നമ്മളവിടെ ചെല്ലുമ്പോൾ അപ്പോയിൻമെൻറ്റ് ലെറ്ററിൽ ആരുടെയൊക്കെ പേരുണ്ടോ അവരെ മാത്രമാണ് അകത്തേക്ക് വി എഫ് എസിനകത്തേക്ക് കയറ്റി വിടുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കയ്യിൽ കരുതേണ്ട കോപ്പികളെല്ലാം തന്നെ, ഇത്രയും കോപ്പികളെല്ലാം തന്നെ കൃത്യമായിട്ട് തന്നെ നമ്മൾ കയ്യിൽ സൂക്ഷിക്കുക. കാരണം നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ, അതിനകത്തേക്ക് കയറി കഴിയുമ്പോൾ നമ്മൾക്ക് അവിടെ നിന്ന് കോപ്പി എടുക്കുന്നതിനോ അതുപോലെ തന്നെ എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ആ അപ്പോയിൻമെൻറ്റ് അസാധുവായി പോകും. വീണ്ടും വി എഫ് എസിലോട്ട് നമ്മൾ അപ്പോയിൻമെൻ്റ് എടുത്ത് കാത്തിരിക്കേണ്ടതായിട്ടുള്ള അവസ്ഥ വരും. അതുകൊണ്ട് തന്നെ പോകുമ്പോൾ എല്ലാ ഡോക്യുമെൻസും ക്ലിയർ ആയിട്ട് നമ്മുടെ കയ്യിലുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്തിട്ട് തന്നെ പോവുക. അതുപോലെ തന്നെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ബില്ലൊക്കെ പേ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അവിടെ നിന്നൊരു പ്രിൻ്റ് തരും. ഈ പ്രിൻ്റാണ് നമ്മൾ വി എഫ് എസിൽ നമ്മുടെ പാസ്പോർട്ടിൽ വിസ അടിച്ച് വരുമ്പോൾ നമ്മൾ റിസീവ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ അടുത്തുള്ള ട്രാവൽ ഓഫീസിലോ കൊറിയർ ഓഫീസിലോ ഒക്കെ ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നമ്മൾക്ക് ഇത് നമ്മൾക്ക് അവിടെ നിന്ന് വാങ്ങി തരും. നമ്മളതിന് ഇവിടെ ഫീസ് കൊടുക്കണം, ഇവിടെ നമ്മളതിന് പേയ്മെൻറ്റ് കൊടുക്കണം. അപ്പോൾ അത് നമ്മൾക്ക് ആ ഒരു വഴി ക്ലിയർ ചെയ്യാവുന്നതാണ്. അതുപോലെ പാസ്പോർട്ട് നമ്മളിപ്പോൾ കല്യാണത്തിന് മുമ്പൊക്കെയാണ് പാസ്പോർട്ട് എടുത്തിട്ടുള്ളെങ്കിൽ അതിൽ ഉള്ള അഡ്രസ്സും ഇപ്പോൾ നമ്മുടെ ഹസ്ബൻഡിൻ്റെ പേരിലുള്ള അഡ്രസ്സും തമ്മിലൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ അതൊക്കെ നേരത്തെ തന്നെ മാറ്റി ക്ലിയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ എന്തായാലും സ്പോൺസറായിട്ട് നമ്മുടെ ഹസ്ബൻഡായിരിക്കും ഉള്ളത്. അപ്പോൾ ഹസ്ബൻഡ് കൊണ്ടുപോകുമ്പോൾ ഹസ്ബൻഡിൻ്റെ ഇക്കാമയും ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ട് കോപ്പി ആയിരിക്കും നമ്മളവിടെ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും നമ്മുടെ പാസ്പോർട്ടിലും കുട്ടിയുടെ പാസ്പോർട്ടിലും ഒക്കെ ഈ രണ്ട് പേരുകളും പരസ്പരം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ ചില വീഡിയോസിൽ ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ഇങ്ങനത്തെ ചില മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിലും വിസ ക്ലിയർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് അനുവദനീയമാണ് എന്ന് നമ്മൾ ചില വീഡിയോസിൽ കാണുന്നുണ്ട്. പക്ഷെ അത് കൺഫർമേഷൻ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ അന്വേഷിച്ചിട്ട് മാത്രം എല്ലാം നമ്മൾ ചെയ്യുക. അപ്പോൾ വി എഫ് എസ് എൽ തഷീർ സെൻറ്ററിലേക്ക് നമ്മുടെ വിസയുടെ ആവശ്യത്തിനായിട്ട് പോകുന്നവർ ഇത്രയും കാര്യങ്ങൾ ക്ലിയറായിട്ട് തന്നെ ശ്രദ്ധിക്കുക. യാതൊരു മിസ്റ്റേക്കും നമ്മുടെ ഭാഗത്തു നിന്നില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം പോവുക. അപ്പോൾ നമ്മൾ ഇനിയും എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നമ്മളുടെ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇതിനു മുമ്പ് നമ്മൾ ചോദിച്ച എല്ലാവർക്കും നമ്മൾ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് പേടിക്കേണ്ടതായിട്ട് യാതൊരു ആവശ്യവുമില്ല. എല്ലാത്തിനും, അതായത് ഏതൊരു എന്തൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതിനെല്ലാത്തിനും നമുക്ക് സൊല്യൂഷൻസ് ഉണ്ട്. അപ്പോൾ കൃത്യമായിട്ട് തന്നെ നമ്മുടെ ഭാഗം എപ്പോഴും ക്ലിയറാക്കി കൃത്യമായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Thank you.